അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒമ്പതാമത്തെ പാഠം അൽ ഖംറു ഉമ്മുൽ ഖബായിത്തി, കള്ള് തിന്മകളുടെ മാതാവാണ്. അർത്ഥം പഠിക്കുക. ഖാമൽ ഇമാമു ഫിന്നാസി, ഇമാം ജനങ്ങൾക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്നു. വഹുവ യഇദുഹും, അദ്ദേഹം അവരെ ഉപദേശിക്കുകയായിരുന്നു. ഫഖാല, ഇമാം പറഞ്ഞു, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നൽ ഖംറ, നിശ്ചയമായും കള്ള്, വൽ മുഖദ്ദിറാത്തി, മയക്കുമരുന്നുകളും, ഹറാമുൻ അലൈന, നമ്മുടെ മേൽ ഹറാമാണ്. വഅലമു, നിങ്ങളറിയുക, അന്നൽ ഖംറ, നിശ്ചയമായും കള്ള്, മുഫ്സിദുൻ അജ്സാമന, നമ്മുടെ ശരീരങ്ങളെ നശിപ്പിക്കുന്നതാണ്, വഅഖൂലന, നമ്മുടെ ബുദ്ധിയെയും. വയുഫ്ഷിൽ ഫിത്നത ബൈനൽ മുജ്തമഇ, വയുഫ്ഷി വ്യാപിപ്പിക്കുന്നു, അൽ ഫിത്നത കുഴപ്പം, ബൈനൽ മുജ്തമഇ സമൂഹത്തിന്റെ ഇടയിൽ. കഅന്നൽ ഖംറ ശൈത്താനുൻ, നിശ്ചയമായും കള്ള് ശൈത്താനിനെ പോലെയാണ്. ഫശൈത്താനു യുഫ്തിനു ബൈനന്നാസി, ശൈത്താൻ ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നു. വബഅദുന്നാസി, ചിലയാളുകൾ, യസ്ഉമൂന, അവർ വാദിക്കുന്നു, അന്നൽ ഖംറ, നിശ്ചയമായും കള്ള്, ദവാഉൻ ലിൽ അംറാളി, രോഗങ്ങൾക്കുള്ള മരുന്നാണെന്ന്. വമുസീലുൻ ലിൽ ഹുമൂമി വൽ ഗുമൂമി, മാനസിക പ്രയാസങ്ങളെയും വിഷമങ്ങളെയും നീക്കുന്നതാണെന്നും. ഇസ്തമിഉ അയ്യുഹൽ ഇഖ്വ, സഹോദരങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ലൈസൽ ഖംറു ദവാഅൻ, കള്ള് മരുന്നല്ല. ലാക്കിന്നൽ ഖംറ ദാഉൻ, പക്ഷേ കള്ള് രോഗമാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഖംറു ഉമ്മുൽ ഖബായിസി, കള്ള് തിന്മകളുടെ മാതാവാണ്. വഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഫിൽ ഖുർആനിൽ കരീം, ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞു, ഇന്നമൽ ഖംറു വൽ മൈസിറു, നിശ്ചയമായും കള്ളും ചൂതാട്ടവും, വൽ അൻസാബു ബിംബങ്ങളും, വൽ അസ്ലാമു പ്രശ്നക്കൊള്ളികളും, രിജ്സുൻ മിൻ അമലി ശൈത്താൻ, ശൈത്താനിന്റെ മോശമായ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. ഫജ്തനിബൂഹു, അതിനെ നിങ്ങൾ വെടിയുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി.
ഇവിടെ ഈ ഒരു രണ്ട് പാരഗ്രാഫിലായിട്ട് നമ്മൾ പഠിക്കുന്നത് ഇന്നയും ഇന്നയുടെ സഹോദരിമാരുമാണ്. ശ്രദ്ധിക്കുക, ഇന്നയും ഇന്നയുടെ സഹോദരിമാരും നമ്മൾ കാനയും കാനയുടെ സഹോദരിമാരും പറഞ്ഞത് പോലെ തന്നെ ഈ ഇന്നയും സഹോദരിമാരും പ്രവേശിക്കുന്നത് ഒരു മുബത്തദയിൻ്റെയും ഖബറിൻ്റെയും മുന്നിലായിരിക്കും. നമുക്കറിയാം, മുബത്തദ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്മിയായ ജുംലയുടെ സ്റ്റാർട്ടിംഗ് ആണ്. ആ ഇസ്മിന് റഫ്ഇ വേണം, അതുപോലെ തന്നെ ഖബറിനും റഫ്ഇ വേണം. എന്നാൽ ഇവിടെ ഇന്നയോ ഇന്നയുടെ സഹോദരിമാരോ മുബത്തദിൻ്റെയും ഖബറിൻ്റെയും മുന്നിൽ വരികയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ മുബത്തദയിൻ്റെ പേര് മാറിയിട്ട് ഇന്നയുടെ ഇസ്മ എന്ന് പേര് വരും. ഖബർ എന്നുള്ളത് ഇന്നയുടെ ഖബർ എന്ന പേരും അതിന് വരും. അപ്പോൾ ഇന്നയുടെ ഇസ്മിൻ്റെ പ്രത്യേകത, ഇന്നയുടെ ഇസ്മിന് നസ്ബ് ചെയ്യണം, അതുപോലെ തന്നെ ഖബറിന് റഫ് ചെയ്യണം. കാന ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. കാനയുടെ ഇസ്മിന് റഫാണ്, ഖബറിന് നസ്ബാണ്. നേരെ മറിച്ച് ഇന്നയുടെ ഇസ്മിനാണ് നസ്ബ്, ഖബറിന് റഫാണ്. രണ്ടും ഓപ്പോസിറ്റാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്നാണ് അതിൻ്റെ അർത്ഥം. അന്ന എന്ന് പറഞ്ഞാലും തീർച്ചയായും എന്നാണ് അർത്ഥം. പിന്നെ എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇന്ന എന്നുള്ളത് ഒരു സെൻറ്റൻസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ വരികയുള്ളൂ. അന്ന എന്നുള്ളത് ഒരിക്കലും തന്നെ സെൻറ്റൻസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരില്ല, അതിൻ്റെ മിഡിലിൽ മാത്രമേ വരികയുള്ളൂ. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ക അന്ന എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ പോലെ എന്നൊരർത്ഥം കൂടി വരും. അപ്പോൾ ക അന്ന തീർച്ചയായും പോലെ എന്ന ഒരു അർത്ഥമുണ്ടാകും. ഈ ലാക്കിന്നയുടെ പ്രത്യേകത എന്താൽ പക്ഷേ എന്ന ഒരു അർത്ഥമാണ് അവിടെ വരിക. ലാക്കിന്നയുടെ മുന്നേ ഒരു നെഗറ്റീവ് ഒരു വാക്ക് വന്നാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലാക്കിന്നയുടെ ശേഷം വരും. ലാക്കിന്നയുടെ മുന്നേ ചെറുതാണെങ്കിൽ ലാക്കിന്നയുടെ ശേഷം വലുത്. ലാക്കിന്നയുടെ മുന്നേ മരുന്നാണെങ്കിൽ ലാക്കിന്നയുടെ ശേഷം രോഗം. അങ്ങനെ ലാക്കിന്നയുടെ മുന്നേ എന്താണോ പറയുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം ലാക്കിന്നയുടെ ശേഷം പറയേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ രണ്ട് പാരഗ്രാഫിലായിട്ട് പറയുന്ന വാക്കുകളുടെ മീനിങ് കാണാതെ പഠിക്കണം. അഥവാ നദ്ബിത്തു ബിൽ അഷ്കാലി എന്ന ഫതഹും കസ്റുമൊക്കെ ഇടാനുള്ള ആ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ആ വാക്കുകൾ, സെൻറ്റൻസുകൾ വളരെ വൃത്തിയിൽ ശ്രദ്ധിച്ച് കേട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാമിന് നല്ല മാർക്ക് വാങ്ങാൻ പറ്റുകയുള്ളൂ.
ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് വരാം. നറാഫി ഹാദ ദർസി ഹുറൂഫൻ മുലവ്വന. ഈ പാഠത്തിൽ കളറുള്ള കുറച്ച് അക്ഷരങ്ങൾ നമുക്ക് കാണാം. ഇവിടെ ഇന്ന, അന്ന, കഅന്ന, ലാക്കിന്ന, ഇതാണ് നമ്മൾ മേലെ കൊടുത്ത ഉദാഹരണങ്ങളിലുള്ളത്. കുല്ലുഹ ഇവ മുഴുവനും തദ്ഖുലു പ്രവേശിക്കും അലൽ മുബ്തദഇ മുബ്തദഇന്റെ മേൽ വൽ ഖബരി ഖബറിന്റെ മേലിലും. അപ്പോൾ ഫതൻസിബുൽ മുബ്തദഅ മുബ്തദഇന് നസ്ബ് ചെയ്യും. വയുഖാലു ലഹു ഇസ്മുഹ ആ മുബ്തദഇന് അവയുടെ ഇസ്മ എന്ന് പറയപ്പെടുകയും വതർഫഉൽ ഖബറ ഖബറിന് റഫ്അ ചെയ്യുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക. തദ്ഖുലു അലൽ മുബ്തദഇ വൽ ഖബരി ഫതൻസിബുൽ മുബ്തദഅ വയുഖാലു ലഹു ഇസ്മുഹ വതർഫഉൽ ഖബറ. ഇത് കാണാതെ പഠിക്കുക, VVIMP ആണ്. വഖദാലിക അപ്രകാരം തന്നെയാണ് ലൈത്തയും വലഅല്ല ലഅല്ലയും. ലൈത്തക്ക് പ്രത്യേകമായ ഒരു അർത്ഥമില്ല. എന്നാൽ ലൈത്ത എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യം ആഗ്രഹിക്കുന്നതിനാണ് ലൈത്ത എന്ന് പറയുക. അപ്പം ലൈത്ത അൽ കിതാബു, ഇങ്ങനെ നമ്മൾ സാധാരണ ലൈത്തൽ കിതാബ, ലൈത്തൽ കിതാബ കലമുൻ, പേന, പുസ്തകം പേനയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊരാൾ ആഗ്രഹിച്ചു. ഒരിക്കലും പുസ്തകം പേനയാവില്ല. അപ്പം നടക്കാത്ത കാര്യം ആഗ്രഹിക്കുന്നതിനാണ് ലൈത്ത ഉപയോഗിക്കാറുള്ളത്. ലഅല്ല എന്നാൽ നടക്കാനും നടക്കാതിരിക്കാനും സാധ്യതയുള്ളതാണ് ലഅല്ല. ലഅല്ലൽ ബൈത്ത ജദീദുൻ, വീട് പുതിയതായേക്കാം. നമ്മൾ ഒരു വീട് കാണാൻ പോകുമ്പോൾ പഴയതാണോ പുതിയതാണോ എന്നറിയില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു ലഅല്ലൽ ബൈത്ത ജദീദുൻ, വീട് പുതിയതായേക്കാം. അതിന്റെ അർത്ഥം പുതിയതാവാം, ചിലപ്പോൾ പഴയതാവാം. അപ്പം നടക്കാനും നടക്കാതിരിക്കാനും സാധ്യതയുള്ള ആ ഒരു ചാൻസ് ഉള്ളതിനാണ് ലഅല്ല നമ്മൾ ഉപയോഗിക്കുക. ഈ പറഞ്ഞ ഇന്നയും അന്നയും കഅന്നയും ലാക്കിന്നയും ലൈത്തയും ലഅല്ലയും മുഴുവനും പ്രവേശിക്കുന്നത് മുബ്തദയിന്റെയും ഖബറിന്റെയും മുന്നിലാണ്. അങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ മുബ്തദയിന് പേര് മാറിയിട്ട് അവയുടെ ഇസ്മ എന്ന് പേര് വരികയും അതിന് നസ്ബ് കൊടുക്കുകയും ശേഷമുള്ള ആ ഖബറിന് റഫ് നൽകുകയും ചെയ്യണം, ഓർമ്മിക്കുക. ഇനി ബൈത്ത് ശ്രദ്ധിക്കുക. ലി ഇന്ന ലി ഇന്ന അന്ന ലൈത ലകിന്ന ലഅൽ കഅന്ന നസ്ബുൻ ثم رفع وليقل لإنا أنا ليت لكننا لعل كأنا نسب ثم رفع وليقل.
ബെയ്ത്ത് കാണാതെ പഠിക്കുക. ലിഇന്ന അന്ന ലൈത്ത ലാക്കിന്ന ലഅല്ല ഈ പറഞ്ഞത് കഅന്ന ഇതൊക്കെയും നസ്ബുൻ, ഈ പറഞ്ഞതൊക്കെയും നസ്ബാണ്, അഥവാ ഇസ്മിന് നസ്ബ് ചെയ്യുന്നതാണ്. തുമ്മ റഫ്ഉൻ, പിന്നെ റഫാണ്, അഥവാ ഖബറിന് റഫ് ചെയ്യുന്നതാണ്. അങ്ങനെയാണ് വൽ യുഖൽ പറയപ്പെടേണ്ടത്. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം.